മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ നയത്തെ നിശിതമായി വിമർശിച്ചിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. നിയമസഭയിൽ സബ്മിഷനായിട്ടാണ് വിഷയം അദ്ദേഹം ഉന്നയിച്ചത്. കാർബോറാണ്ടം കമ്പനിയിൽ നിന്ന് പദ്ധതി ഏറ്റെടുക്കാൻ എന്താണ് തടസ്സമെന്ന് ചോദിച്ച ചെന്നിത്തല വ്യവസായ മന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും രണ്ട് നിലപാടുണ്ട് എന്നും കുറ്റപ്പെടുത്തി.
നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് പത്തനംതിട്ട ജില്ലയിലെ മണിയാറിൽ കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് കേരളത്തിൽ ആദ്യമായി BOT വ്യവസ്ഥയിൽ ഒരു മിനി വൈദ്യുതി പ്ലാന്റ് സ്ഥാപിച്ചത്. സാർ, 30 വർഷത്തേക്കാണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചത്. 30 വർഷം കഴിയുമ്പോൾ ഇത് സർക്കാരിലേക്ക് തിരിച്ചു വരണം. Build, operate and transfer. Sir, December 30-ാം തീയതി അതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 2 ചർച്ചകൾ നടന്നുവെന്നാണ് പത്രവാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. വ്യവസായ മന്ത്രി പറയുന്നു ഇനി 25 വർഷം കൂടി അവർക്ക് നീട്ടിക്കൊടുക്കണം. വൈദ്യുതി മന്ത്രി പറയുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഏറ്റെടുക്കണം. സാർ, സാധാരണഗതിയിൽ BOT വ്യവസ്ഥ പ്രകാരം കാലാവധി കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് നിരവധി തവണ ഇത് ആവശ്യപ്പെട്ടിട്ടും ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല.
Yes.
വൈദ്യുതി മന്ത്രി പറഞ്ഞത് കാലാവധി കഴിഞ്ഞുകൊണ്ട് ഏറ്റെടുക്കണമെന്നാണ്. സാർ, കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് പറയുന്നത് അവർക്ക് 25 വർഷം കൂടി നീട്ടി നൽകണം. കാരണം വെള്ളപ്പൊക്കത്തിൽ അവർക്ക് നാശനഷ്ടമുണ്ടായി. സാർ, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്തും അവർ വൈദ്യുതി ജനറേഷൻ അവിടെ നടത്തിയിരുന്നു. ഒരു തരത്തിലുള്ള അറ്റകുറ്റപ്പണി നടത്തേണ്ടി വന്നില്ല. തന്നെയുമല്ല, അങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ ഇൻഷുറൻസിൽ പോകേണ്ടതാണ്, അവർ പോയിട്ടില്ല. സാർ, കേരളത്തിൽ 12ഓളം ഇതുപോലെ BOT പദ്ധതികളുണ്ട്. വിഴിഞ്ഞം പദ്ധതിയും BOT ആണ്. BOTയുടെ കാലാവധി കഴിഞ്ഞാൽ സർക്കാരിലേക്ക് തിരികെ വരേണ്ട ഈ പദ്ധതി 25 വർഷം കൂടി നീട്ടിക്കൊടുത്താൽ ഒരു ഡസനിലേറെ വൈദ്യുതി പദ്ധതികൾ ഇതുപോലെ നീട്ടിക്കൊടുക്കേണ്ടി വരും. വിഴിഞ്ഞം പദ്ധതി ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടം കഴിഞ്ഞ് മൂന്നാം ഘട്ടമാകുമ്പോൾ 60 വർഷം കഴിഞ്ഞാൽ വീണ്ടും നീട്ടിക്കൊടുക്കേണ്ടി വരും. ഇതൊരു തെറ്റായ നയമാണ്, ഇത് ശരിയല്ല.
Yes.
ഇതിനകത്ത് വ്യവസായ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാണ്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കണം. 12 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്, കോടിക്കണക്കിന് രൂപ വൈദ്യുതി ബോർഡിന് ലാഭം ഉണ്ടാക്കുന്നതാണ്. പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജുകൾ അടിച്ചേൽപ്പിക്കുമ്പോൾ ഇത്തരം പദ്ധതികൾ ഗവൺമെന്റ് ഏറ്റെടുത്താൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും.
Yes, please, please. Yes.
ഒരു വലിയ കമ്പനി, ഒരു കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ് എന്ന കമ്പനി 30 വർഷമായി സൗജന്യമായി ക്യാപ്റ്റീവ് പവർ ഏറ്റെടുത്ത് ബാക്കി ബാക്കിയുള്ളത് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
Shri Ramesh Chennithala, please. Point ആയി, സമയമായി.
ഇവർക്ക് ആവശ്യമുള്ള വൈദ്യുതി വ്യവസായങ്ങൾക്ക് ഉപയോഗിച്ച ശേഷം ഇവർ ബാക്കി എന്ത് ചെയ്യുന്നു? ഇലക്ട്രിസിറ്റി ബോർഡിന് വിൽക്കുകയാണ്. സാർ, 10-300 കോടിയിലധികം രൂപ ഇതിനകം അവർക്ക് ലാഭം ഉണ്ടായിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് 25 വർഷം കൂടി നീട്ടിക്കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത്? അതുകൊണ്ട് ഈ തന്നെയുമല്ല സാർ, Sir 30-ാം തീയതി സാർ ഒറ്റ പോയിന്റ്.
Yes, please, please, please. അല്ല, ഇത് പ്രസംഗമല്ല, നിങ്ങൾ സബ്മിഷനാണ്. അങ്ങയുടെ സീനിയർ ആയതുകൊണ്ട് അനുമതി തന്നത്.
ഒറ്റ പോയിന്റ് സാർ, 30-ാം തീയതി എന്റെ കാലാവധി കഴിഞ്ഞു.
പ്ലീസ്, ബഹുമാനപ്പെട്ട
ഇത്രയും ദിവസമായിട്ട് വൈദ്യുതി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നിയമപരമായി തെറ്റായ കാര്യമാണ്.
യെസ് യെസ്,
അതുകൊണ്ട് ഈ പ്ലാന്റ് ഏറ്റെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇവിടെ ബഹുമാനപ്പെട്ട ചെന്നിത്തല ചൂണ്ടിക്കാണിച്ചതിൽ ഒരു കാര്യം അദ്ദേഹം തന്നെ പറയേണ്ട, ഇതിൻ്റെ ഒരു ക്യാപ്റ്റീവ് ജനറേഷൻ എന്ന ഭാഗം, അതാണിതിൽ പ്രധാനം. നമ്മൾ ഇക്കാര്യത്തിൽ വ്യവസായ വകുപ്പോ വൈദ്യുതി വകുപ്പോ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം കേരളത്തിലെ വ്യവസായങ്ങൾക്ക് അവർക്കാവശ്യമായ വൈദ്യുതി, വളരെ കൂടുതൽ വൈദ്യുതി ആവശ്യമായി വരുന്ന വ്യവസായങ്ങൾക്ക് അവർക്കാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യം, അതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാപ്റ്റീവ് ജനറേഷൻ യൂണിറ്റുകൾ നേരത്തെ അനുവദിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി വരുന്നൊരു പദ്ധതിയാണിത്. ഈ അനുവദിച്ച പലരും അത് നടപ്പാക്കിയിട്ടില്ല. ഇവരത് നല്ല നിലക്ക് നടപ്പാക്കി എന്നുള്ളതൊരു വസ്തുതയാണ്. അവർ കുറേ കാലമായിട്ട് ഇവിടെ നിൽക്കുന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാലോ, ഈ കാർബോറാണ്ടെന്ന് പറയുന്നത്. അവർ ഇനിയും തുറന്നിവിടെ നിലനിൽക്കുന്നു. അപ്പോൾ അത്തരം ക്യാപ്റ്റീവ് ജനറേഷൻ തുറന്നു പോകണമെന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ പൊതുവായ നയം. അതിലൊരു തർക്കവും ആ കാര്യത്തിലില്ല. നമ്മളിപ്പോൾ is of doing ബിസിനസ്സിൻ്റെ നമ്പർ 1 സംസ്ഥാനമായി മാറിയൊരു നാടാണല്ലോ കേരളം. അപ്പോൾ നേരത്തെയുള്ള സൗകര്യം പോലും നിഷേധിക്കുന്ന ഒരു നിലയിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അതാണ് നമ്മൾ കാണേണ്ടത്. ഇതിനകത്ത് മറ്റ് തർക്ക വിഷയങ്ങളേ ഇല്ല. അവർക്ക് വേണ്ട വൈദ്യുതി അവരുൽപ്പാദിപ്പിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന അങ്ങ് പറഞ്ഞതുപോലെ മിച്ചമുണ്ടെങ്കിൽ ആ മിച്ചം KSEBക്ക് നൽകണമെന്നുള്ള ഒരു ഭാഗമുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ക്യാപ്റ്റീവ് ജനറേഷൻ എന്നത് ആ തത്വം പൊതുവെ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അത് തുറന്നും അതേ നില തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ കണ്ടിട്ടുള്ളത്.
News desk, Magnavision.